രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപതിന് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ച, വളരുന്ന നിലമ്പൂരിന്റെ മനസ്സറിഞ്ഞ് വളരുന്ന പ്രീമിയം ബ്രാൻഡഡ് ജ്വല്ലറി ഔട്ട്ലെറ്റ് ആയ തന്മയ ജ്വല്ലറി വിജയകരമായി ഒരു വർഷം പൂർത്തിയാക്കുന്നു.
പൂക്കോട്ടുംപാടം ഐ സി സി ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന പത്താമത് ഫുട്ബോൾ ടൂർണമെന്റിന് തുടക്കമായി. ആര്യാടൻ ഷൗക്കത്ത് M L A tournament ഉദ്ഘാടനം ചെയ്തു.
മലപ്പുറത്തിന്റെ ഫുട്ബോൾ ഒരു ജീവനാണ്. ആ ജീവൻ നമുക്ക് നമ്മുടെ ജീവനോടൊപ്പം, നമ്മുടെ തുടിപ്പിനോടൊപ്പം, നമ്മുടെ എല്ലാ കാര്യങ്ങളോടൊപ്പം നമ്മൾ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ആദരിക്കുകയുമല്ല, ജീവിക്കുകയാണ് ഫുട്ബോളിനോടൊപ്പം. അതുകൊണ്ട് ഈ ഫുട്ബോൾ മാമാങ്കം, ഇതിന് എല്ലാവിധ ആശംസകളും നേരുന്നു എന്ന് മാത്രമല്ല, നമുക്കിവിടെ കമാലടക്കമുള്ള ആളുകളുണ്ട്. നമുക്ക് അണ്ടർ പതിനാല് വയസ്സിന് താഴെ, പന്ത്രണ്ട് വയസ്സിന് താഴെ, ഇപ്പോ നമുക്ക് കമാലിന്റെ മകൻ ഇന്ന് ഇന്ത്യൻ ഫുട്ബോൾ താരമായി വളർന്നിരിക്കുന്നു എന്നത് നിലമ്പൂരിൽ നിന്ന് ഒരു ഇന്ത്യൻ താരത്തെ നമുക്ക് സംഭാവന ചെയ്യാൻ നമുക്ക് സാധിച്ചിരിക്കുന്നു. അത് എങ്ങനെയെന്ന് എനിക്ക് വളരെ വ്യക്തമായിട്ടറിയാം. ഒരു എട്ടൊൻപത് വയസ്സ് മുതൽ കമാല് കൊടുത്തൊരു കോച്ചിങ്, അത് കമാലിന്റെ മകന് മാത്രമല്ല, പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള മക്കൾക്ക് കൊടുത്ത നിരന്തരമായ കോച്ചിങ്. നമുക്ക് നിലമ്പൂരിൽ നിന്ന് ഇനിയും ഇന്ത്യൻ ഫുട്ബോൾ താരങ്ങൾ നമുക്കുണ്ടാവണം. ഉണ്ടാവണമെങ്കിൽ നമുക്ക് ഒരുമിച്ച് കൈകോർത്തുകൊണ്ട് ഇനിയും മക്കളെ കണ്ടെത്തി അവർക്ക് വളരെ ചെറുപ്പം മുതൽ തന്നെ നല്ല പരിശീലനം കൊടുക്കാൻ നമുക്ക് സാധിക്കണം. അത്തരം ഒരു പരിപാടികൾക്കൊക്കെ നമുക്ക് ഒരുമിച്ച് കൈകോർക്കാം. ഒരു നല്ല നിലമ്പൂരിന് വേണ്ടി ഇനിയും ഒട്ടേറെ ഫുട്ബോൾ താരങ്ങളെ നമുക്ക് ഈ കേരളത്തിന്, ഇന്ത്യക്ക് സംഭാവന ചെയ്യാൻ നമുക്ക് കഴിയണം. അത്തരം നല്ല പ്രവർത്തനങ്ങളുമായി നമുക്ക് മുന്നോട്ട് പോകാം. അതിന് ഞാനും നിങ്ങളുടെ കൂടെയുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഫുട്ബോൾ ടൂർണമെന്റ് ഏഹ്, പ്രത്യേകിച്ചും അതിനെന്നെ ക്ഷണിച്ച ഷാജിക്കും അമീർ അടക്കമുള്ള മുഴുവൻ I C C ക്ലബിന്റെ ഭാരവാഹികളെയും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട്.
നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തി അമരമ്പലം പഞ്ചായത്തിന് തന്നെ മാതൃകയായ ക്ലബ്ബാണ് I C C. Club president Shaji Pulath അധ്യക്ഷത വഹിച്ചു. I C C super soccer മത്സരത്തിൽ ആദ്യ ദിവസം ഫ്രണ്ട്സ് മമ്പാട് ഫാസ്റ്റ് കാളികാവുമായി ഏറ്റുമുട്ടി. സമനിലയിൽ പിരിഞ്ഞ മത്സരത്തിൽ പെനാൽറ്റി ഷൂട്ടിലൂടെ ഫാസ്റ്റ് കാളികാവ് വിജയിച്ചു. രണ്ടാം ദിവസം മത്സരത്തിൽ സ്റ്റാർ ബോയ്സ് പന്നിക്കുളവും ബെൻ സ്പോർട്സ് പാണ്ടിക്കാടും തമ്മിൽ മത്സരിക്കും. ചടങ്ങിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ മൊമന്റോ നൽകി ആദരിച്ചു. പഞ്ചായത്ത് president Illikkal Hussain, school P T A president Zubair, Kamaluddin Moyikkal, Ali Kainott, Sivathmajan, K P Anilkumar, P C Sunilkumar, D T Mujeeb, Yasar Pookkottumpadam, Nishad Pottingal, Sabeer Bapu എന്നിവർ സംബന്ധിച്ചു. അമീർ പൊറ്റമ്മൽ സ്വാഗതവും ആസിഫ് കിളിയിടുക്കിൽ നന്ദിയും പറഞ്ഞു. News bureau, Pookkottumpadam.